നിന്റെ ചുറ്റുമുള്ളവർക്ക് നീ കടന്നു പോകുന്ന പ്രശ്നങ്ങളും ഇന്ന് നീ ഫേസ് ചെയ്യുന്ന പ്രതിസന്ധികളെ കുറിച്ചൊന്നും അറിയത്തില്ലായിരിക്കും പലപ്പോഴും നിന്റെ വേദനകൾ മനസ്സിലാക്കാതെ ചുറ്റുമുള്ള മനുഷ്യര് നിന്നെ അനലൈസ് ചെയ്യുക ഒരു പരാജയം എന്നൊക്കെ കണക്കാക്കുന്നുണ്ടായിരിക്കും പക്ഷെ ദൈവം നിന്നെ അങ്ങനെയല്ല കാണുന്നത് ദൈവം നിന്നെ സ്വന്തം മകനായി മകളായി കാണുന്ന പിതാവിന് പിതാവിന്റെ ഹൃദയത്തിൽ നിനക്ക് വലിയൊരു സ്ഥാനമുണ്ട് ദൈവം നിന്നെ കാണുന്ന ഒരു ചാമ്പ്യനായിട്ടാ ഇത്രയൊക്കെ ജീവിതത്തിൽ ഫേസ് ചെയ്തിട്ടും ഇപ്പോഴും പിടിച്ചു നിൽക്കുന്ന നിന്നെ ദൈവം ഒരു ചാമ്പ്യനായിട്ട് കാണുന്നു ചിലപ്പോൾ മനുഷ്യർക്ക് നിന്റെ വിഷമങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുന്നില്ലായിരിക്കും ഞാൻ ഓർക്കുന്നുണ്ട് എൻ്റെ ഫാദർ ഭരിച്ചുപോയ സമയത്ത് ഞാനിവിടെ അയർലൻഡില് അന്ന് കുറേ നാൾ ജോലി ചെയ്യാതെ ഇരുന്ന സമയമുണ്ടായിരുന്നു അപ്പോൾ എനിക്ക് കുറേ വിഷമങ്ങൾ മാനസികമായിട്ട് പപ്പായുടെ ആ ഒരു മരണത്തിന് ശേഷം എനിക്കുണ്ടായ വേദനകളും വിഷമങ്ങളും ഒക്കെ നിമിത്തം ഞാനൊരു ബ്രേക്ക് എടുത്തു പക്ഷേ എന്റെ ചുറ്റും ഉണ്ടായിരുന്ന പലർക്കും അതൊരു എന്താ പറയുന്നത് നീ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നെ എന്തിനാ ബ്രേക്ക് എടുക്കുന്നത് എന്തിനാ ജോലിക്ക് പോകാതെ ഇപ്പം ഇരിക്കുന്നത് കുറച്ച് മാസം പക്ഷെ ഞാൻ അവരുടെയൊക്കെ ജീവിതത്തിലേക്ക് നോക്കിയപ്പോൾ അവരുടെയൊക്കെ അപ്പനും അമ്മയും ഉണ്ട് അവരോട് ചില കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്താലും അവർക്ക് മനസ്സിലാകുന്നില്ല കാരണം എൻ്റെ അപ്പം മരിച്ചു പോയപ്പോൾ ഉണ്ടായ വിഷമങ്ങളും വേദനകളും അത് എത്ര മാത്രമുണ്ടെന്ന് എനിക്ക് മനസ്സിലാവും അപ്പൊ അന്ന് നമ്മുടെ ചുറ്റുമുള്ളവർ അല്ല പല മനുഷ്യരുടെ അനുമാനങ്ങൾ പലരും പലരും എന്നെ കുറിച്ച് പറയുന്നത് ഞാൻ കേൾക്കാ കേൾക്കാനിടയായി തീർന്നു അതായത് ഈ അവനതൊക്കെ ഗെറ്റ് ഓവർ ചെയ്യേണ്ടതാണ് ഇതൊക്കെ ഗെറ്റ് ഓവർ ചെയ്ത് പുറത്തു വരേണ്ടതല്ലേ അപ്പോൾ ചില കാര്യങ്ങൾ ചിലവർക്ക് അഭിപ്രായം പറയാൻ പറ്റും പക്ഷെ അവർ ആ അവസ്ഥയിൽ വരുമ്പോഴും അല്ലെങ്കിൽ അതിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമാണ് അതിന് വേദന എത്ര മാത്രമെന്ന് കല്ലെറിയുന്നവർക്ക് പിടികിട്ടത്തുള്ളൂ അതെല്ലാം അറിയത്തെ ഒരുപാട് പേര് കല്ലെറിഞ്ഞു പക്ഷെ അവരറിയുന്നില്ല ആ വ്യക്തി കടന്നു പോകുന്ന അവസ്ഥ എത്രമാത്രമുണ്ട് അവിടെ മക്ദല മറിയത്തെ ചേർത്ത് നിർത്തിയ യേശു നിന്റെ വേദനകളെ അറിയുന്നു നിന്റെ വിഷമങ്ങളെ അറിയുന്നു നിന്റെ ദുഃഖങ്ങളെ അറിയുന്നു നിന്റെ തകർച്ചകളെ അറിയുന്നു വചനത്തിലൂടെ അന്ന് ഇതേ ഈശോ എനിക്ക് സമാശ്വാസം നൽകി എന്നോട് പറഞ്ഞു മോനെ ഞാൻ നിന്റെ കൂടെയുണ്ട് ഈ വേദനകൾക്കുള്ളിൽ നിനക്ക് ഞാൻ തണലായി നിന്നോടൊപ്പമുണ്ട് അപ്പനായി ഞാൻ നിനക്ക് കരുത്തു നൽകുന്നു ഇനി സന്ദേശം കേൾക്കുന്ന നിങ്ങളെ നോക്കി ഈശോ പറയുകയാണ് നിങ്ങളുടെ കൂടെ ഞാനുണ്ട് അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമേ നിങ്ങൾ എന്റെ അടുക്കൽ വരിക ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരാം ഈശോ ഈശോ അന്നത്തെ കാലത്തെ മതപുരോഹിതരോടോ പരിസയരോടോ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിലെ കരിസ്മാറ്റിക് പ്രഘോഷകരോടോ ബന്ധകോസ്സുകാരോടോ ഒന്നുമല്ല ഈശോ പറയാൻ നിങ്ങൾ എന്റെ അടുക്കൽ വരൂ എന്നല്ല കർത്താവ് വിളിക്കുന്നത് ഈശോ ഈശോ വിളിക്കൂ അധ്വാനിക്കുന്നവരെ ഭാരം ചുമക്കുന്നവരെ ഭാരം ചുമക്കുന്നവരെ ജീവിതത്തിലെ വിഷമങ്ങൾ നിമിത്തം ഭാരം ചുമക്കുന്നവരെ നിങ്ങൾ എന്റെ അടുക്കൽ വ ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരാം ദൈവത്തിന്റെ ഹൃദയത്തിൽ നിങ്ങൾക്കാണ് ഒന്നാം സ്ഥാനം ഹൃദയം തകർന്നിരിക്കുന്ന നിങ്ങളെ ദൈവം കൈവിടുകയില്ല മറ്റാരും നിന്നെ നിന്നെവിട് കൈവിടിയുന്നതായിട്ട് നിനക്ക് തോന്നിയാലും നിന്റെ ദൈവം നിന്നെ കൈവിടുകയില്ല നിന്നെ ദൈവം നിന്നെ ഉപേക്ഷിക്കുകയില്ല കാരണം ഈ ദൈവം മനസ്സലിവുള്ളവനാണ് അവൻ നിന്നെ അറിയുന്നവനാണ് നിന്നെ നെനഞ്ഞവനാണ് നിന്റെ കൂടെയുള്ളവനാണ് സ്വന്തം ചായലും സാദൃശ്യത്തിലും നിന്നെ സൃഷ്ടിച്ചവന് നിന്നെ തള്ളിക്കളയാൻ പറ്റത്തില്ല അവൻ നിന്നെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നു ആ ദൈവത്തിന്റെ സ്നേഹം അനുഭവിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങളെ നീ മറികടക്കും ദൈവം നിന്നെ നോക്കി പറയുന്നു നീ ഒരു ചാമ്പ്യനാണ് നിനക്ക് പുറത്തു വരുവാൻ കഴിയും നിനക്ക് ഒരു ഉയർത്തെഴുന്നേൽ പൊണ്ട് നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടും നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടും ലോകം നിന്റെ മേലെ ഇടുന്ന വിധിയല്ല നിന്റെ വിധി ഈ ദൈവത്തോടൊപ്പം നിനക്ക് പറന്നുയരുവാൻ സാധിക്കും ഇന്ന് കടന്നു പോകുന്ന ഈ അവസ്ഥകൾക്കപ്പുറം നിനക്കൊരു ഉയർച്ചയുണ്ട് ഒരു നന്മ നിറഞ്ഞ സാക്ഷ്യമുള്ള ഒരു കാലഘട്ടം അതായത് അനേകരെ തകർന്ന അനേകരെ ഈശോയിലേക്ക് കരം പിടിച്ചു ഉയർത്തുവാൻ ദൈവം നിന്നെ ഉപയോഗിക്കും ഈശോ തന്നെ നിന്നെ ഉപയോഗിക്കും ഈശോ നിന്റെ ഉള്ളിലിരുന്ന് നിന്നിലൂടെ സംസാരിക്കും അനേകർക്ക് പ്രചോദനമായി നിന്റെ ജീവിതം തീരുവാൻ ഇടയായി തീരും അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു ഇന്ന് കടന്നു പോകുന്ന തകർച്ചയ്ക്ക് മുൻപിൽ മനുഷ്യരിടുന്ന വിലയല്ല ദൈവം നിനക്കിടുന്നത് കേട്ടോ ആ വിഷമങ്ങൾ ം ചിലപ്പോൾ നിന്റെ തല കുരുങ്ങി പോകുന്നുണ്ടെങ്കിൽ ചില വ്യക്തികളുടെ നോട്ടങ്ങളൊക്കെ വരുമ്പോൾ ചില വ്യക്തികളുടെ വാക്കുകളും അവരുടെ വാക്ഷരങ്ങളൊക്കെ കേൾക്കുമ്പോ നിങ്ങളുടെ തല താന്നു പോകാൻ ഇടയാകരുതേ നിങ്ങൾ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുക ദൈവം നിങ്ങളെ വാലല്ല തലയാക്കി നിർത്തും തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുക നിനക്ക് അനുകൂലമായ ഒരു ദൈവം ഉണ്ടെന്നുള്ള ഒരു ഉറപ്പിൽ ദൈവം എന്റെ പക്ഷത്തുണ്ട് റോമ എട്ട് മുപ്പത്തൊന്ന് ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും ആര് നമുക്കെതിരെ നിൽക്കും ഇതായിരുന്നു ഈശോയുടെ കാലഘട്ടത്തിലെ സാധാരണക്കാരുടെ കോൺഫിഡൻസ് ഈശോയുടെ കാലഘട്ടത്തിലെ സാധാരണക്കാരെ കോൺഫിഡൻസ് എന്തായിരുന്നു എന്നെ സ്നേഹിക്കുന്ന അറിയുന്ന എന്നെ നെഞ്ചോട് ചേർത്തു വെക്കുന്ന ഒരു അപ്പൻ എനിക്കുണ്ട് എന്റെ ഈശോ അവൻ എന്നെ തള്ളിക്കളയത്തില തല ഉയർത്താൻ ദൈവം തന്നെ വാലല്ല തലയാക്കി തീർക്കും ഗോഡ് ബ്ലസ് യു